നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കായിക പ്രേമികൾക്ക് ആവേശമായി ഒക്കലിൽ ഡിഫൻഡേഴ്സ് ടർഫ് തുറന്നു. Football turf and cricket pitch എന്ന രീതിയിലാണ് ആധുനിക സംവിധാനങ്ങളോടെയുള്ള ടർഫിന്റെ രൂപകൽപ്പന. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഈ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
Grafite. Still Grafite. Tight knots in the complete defence. Brilliant stuff. Oh, it's got in for the goal of the season. What a goal!
കളിയുണരും കുഴൽ വിളിയായി മണലിടങ്ങൾ മുറുകും, ഹൃദയം ഒന്നിച്ചൊന്നാകും, ഒറ്റക്കെട്ടാകും, ഒഴുകി പുതുവഴിയിൽ പടരും.
നെഞ്ചിൻ തുടിതാളമുയരുന്നുവോ നാട്ടുവഴികളിൽ അലകടലായി, പന്തിൻ ലഹരിയിൽ നിറയുന്നുവോ ഗോൾ വലയങ്ങൾ പിടയുമ്പോഴാ.
കായിക ലോകത്തിന് പുതുവാഗ്ദാനമായി ഒക്കൽ കാരിക്കോട് football turf and cricket pitch എന്ന സങ്കല്പത്തിന് കരുത്തായി ഡിഫൻഡേഴ്സ് ടർഫ് തുറന്നു.
പന്തിന്റെ മായാജാലം, വിജയങ്ങൾ വിടരും നേരം, അതിലൂറും മധുരം നുകരും മഴവില്ലിൻ നിറമായി മാറി മനമാകെ ഗോൾമഴ പെയ്യാൻ നിമിഷങ്ങൾ എണ്ണിത്തീർക്കും. ആഹ്ലാദ നുര തൂവും ആനന്ദലയഭേരി, ആഘോഷം നൃത്തം വയ്ക്കും ഫുട്ബോളിൻ അവതാളം. മണ്ണിലും മനസ്സിലും രാവിലും പകലിലും കനവുകൾ പൂക്കും മൈതാനം. കളിയുണരും കുഴൽ വിളിയായി മണലിടങ്ങൾ മുറുകും.
ഒക്കൽ പഞ്ചായത്തിലെ ആദ്യത്തെ ടർഫാണിത്. ആധുനിക സംവിധാനങ്ങളോടെയാണ് ഡിഫൻഡേഴ്സ് ടർഫിന്റെ രൂപകൽപ്പന. എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഈ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു.
കാരിക്കോട് ഒക്കൽ പഞ്ചായത്തിൽ ഡിഫൻഡേഴ്സ് ടർഫ് എന്ന പേരിൽ ഒരു ടർഫ് കോർട്ട് നിർമ്മിച്ചിരിക്കുകയാണ്. ഫുട്ബോൾ ടർഫും ക്രിക്കറ്റ് പിച്ചുമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം കുട്ടികളും യുവാക്കളും ആഗ്രഹിക്കുന്ന ഒന്നാണ് അവർക്ക് മെച്ചപ്പെട്ട ഗ്രൗണ്ട്, കളിസ്ഥലം വേണമെന്നുള്ളത്. പക്ഷേ പലപ്പോഴും അത് യാഥാർത്ഥ്യമാക്കാൻ ഒട്ടേറെ സ്ഥലപരിമിതികളൊക്കെ ഉള്ളതുകൊണ്ട് അത് യാഥാർത്ഥ്യമാകാറില്ല. സ്കൂളുകളെല്ലാം ബേസ് ചെയ്ത് ഒട്ടേറെ കളിസ്ഥലങ്ങളുണ്ടെങ്കിലും ആ കളിസ്ഥലങ്ങൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. ഇവിടെ ഈ ടർഫ് കോർട്ട് തീർച്ചയായും കുറച്ച് സ്ഥലത്ത് നിർമ്മിച്ചതെങ്കിൽ പോലും ഇത് ഉപയോഗിക്കുന്ന കുട്ടികൾക്കും യുവാക്കൾക്കും വളരെ ആഹ്ലാദകരമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അത്ര മനോഹരമായിട്ടാണ് ഡിഫൻഡേഴ്സ് ടർഫ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ടർഫ് ഉദ്ഘാടനം ചെയ്യുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ നാടിൻ്റെ നല്ല ആരോഗ്യത്തിനും നല്ല മനസ്സമാധാനത്തിനും ആരോഗ്യമുള്ള തലമുറയുടെ വളർച്ചയ്ക്കും ഈ ടർഫ് പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒക്കൽ പഞ്ചായത്ത് president K M Shiyas, vice president mini Sajan, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജേഷ് മാധവൻ, ക്ഷേമകാര്യ standing committee chairperson Lissy Johnny, Asian book of റെക്കോർഡ്സിലും Indian book of റെക്കോർഡ്സിലും ഇടം നേടിയിട്ടുള്ള ജിൻസൺ സ്റ്റീഫൻ, യൂണിവേഴ്സിറ്റി ഫുട്ബോൾ താരം അനസ് N B, national women's volleyball പ്ലെയറായ ബിസ്മിൻ മജീദ്, വാർഡംഗങ്ങളായ N O Saijan, Manoj Thottappally, Sanil E S, Amrita Sunil, Sabu Moolan, Mithun T M, K D Shaji, Joy Pooneli തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു.
നമ്മുടെ ഒക്കൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷം. കാരണം ഇത് ഒരു ഗ്രാമപഞ്ചായത്താണെങ്കിൽ കൂടിയും ഏറ്റവും പെട്ടെന്നുള്ള ഒരു നഗര പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന ഈ പ്രദേശത്ത് വളരെ മികവുറ്റ രീതിയിൽ തന്നെ ഇവിടെ ഇന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ടർഫ് ഗ്രൗണ്ട് ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെ ടർഫ് ഗ്രൗണ്ടാണ്. ഈ കളിസ്ഥലത്തിന് ഇവിടുത്തെ നമുക്കറിയാം, നമ്മുടെ പുത്തൻ പുതിയ തലമുറ ഏറ്റവും നല്ല രീതിയിൽ ഇത് പ്രയോജനപ്പെടുത്തുമെന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ടർഫിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കായിക പ്രേമികൾക്ക് ഈ ടർഫ് ഏറെ പ്രയോജനപ്പെടുമെന്ന് ഉടമ ജിനു ജോസ് ഇടത്തല പ്രത്യാശ പ്രകടിപ്പിച്ചു.
നമ്മുടെ ഒക്കൽ പഞ്ചായത്തിൽ ഒരു ആർട്ടിഫിഷ്യൽ ഫുട്ബോൾ ടർഫും ക്രിക്കറ്റ് പിച്ചും തുടങ്ങാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ യുവാക്കൾക്കും കുട്ടികൾക്കും കളിക്കാനുള്ള സമയപരിധി എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഈ വൈകുന്നേരങ്ങളിൽ കളിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫ്ലഡ് ലൈറ്റുള്ള ഗ്രൗണ്ടുകൾ വളരെ കുറവാണ്. പെരുമ്പാവൂരും മറ്റുള്ള സ്ഥലങ്ങളുണ്ടെങ്കിലും ഈ ഒക്കൽ പഞ്ചായത്തിലോ കൂവപ്പടി പഞ്ചായത്തിലോ ഒരു ആർട്ടിഫിഷ്യൽ ടർഫ് ഫ്ലഡ് ലൈറ്റുള്ള ഇല്ലായിരുന്നു. അപ്പോൾ അത് അതിനുശേഷമാണ് ഞാനതൊരു തുടങ്ങാനായിട്ടുള്ളൊരു ശ്രമം ആരംഭിച്ചത്. അത് ഒത്തിരിയേറെ കടമ്പകൾ കടന്ന് ഇപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ ഉദ്ഘാടന വേദിയിലെത്തി നിൽക്കുന്നു. അതിന് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്നും എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഏഴ് ഏഴ് മൂന്ന് ആറ് നാല് നാല് രണ്ട് മൂന്ന് നാല് ഒൻപത് എന്ന നമ്പറിൽ വിളിച്ചാൽ ഈ വിസ്മയ കായിക ലോകത്തേക്കുള്ള പ്രവേശനത്തിനായി നിങ്ങൾക്കും പേര് ബുക്ക് ചെയ്യാം. Business desk, Media City, Perumbavoor.